ആ കുഞ്ഞിക്കൂട്ടുകാരെ സ്വന്തം കുഞ്ഞുങ്ങളെ പോലെത്തെ ടീച്ചേഴ്സ് നിങ്ങൾ എല്ലാവരെയും നമ്മൾ നേരിട്ട് കണ്ട് ഇന്ന് ഈ ഈ ഈ സന്തോഷം സന്തോഷം എന്ന് പറഞ്ഞ വിജയം ഏറ്റവും നിങ്ങളെ ഞങ്ങളെ കാണാൻ ഈ വൈകുന്നേരം ഈ ഏഴ് മണി സമയത്ത് ഇവിടെ വന്ന നിങ്ങൾക്ക് എല്ലാവർക്കും പ്രത്യേകിച്ച് ഈ സ്കൂളിന്റെ അടുത്തുള്ള ഒരുപാട് പേര് ഇവിടെ വന്നിട്ടുണ്ടല്ലേ ആ കണ്ടോ എനിക്കറിയാം അങ്ങനെ ഒരു കൈഡിയ കൂടെ പെൻഡിങ്ങിലായിരുന്നു അപ്പൊ നിങ്ങളെ നേരിട്ട് കണ്ട് ഈ വിജയാഘോഷം ഇവിടെ നിന്ന് ആരംഭിച്ച നിങ്ങളിൽ നിന്ന് എനർജി എടുത്തുകൊണ്ടാണ് ഞങ്ങൾ ഇവിടുന്ന് ഈ പബ്ലിസിറ്റിക്ക് ഇറങ്ങാൻ പോകുന്നത് നേരെ തിയേറ്ററിലെ ഫസ്റ്റ് ഷോ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഒരു വണ്ടി എടുത്ത് ജ്യോതിഷ് സ്കൂളിലേക്ക് വരുന്നത് വരുന്ന വഴിയിലാണ് ഈ സിനിമയുടെ പോസിറ്റീവ് റിവ്യൂസും അപ്ഡേറ്റ്സും എല്ലാം ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്നത് അപ്പൊ ഞങ്ങളാണ് ഏറ്റവും സന്തോഷത്തിൽ ഇവിടെ ഉള്ളത്

എന്തുകൊണ്ട് ജ്യോതിഷ് സ്കൂളിൽ ഇന്ന് പബ്ലിസിറ്റിക്ക് വേണ്ടി പ്രൊമോഷന് വേണ്ടി ഞങ്ങൾ വന്നു എന്ന് പറയണം കാരണം ഞാൻ ഒരു പേരൻ്റ് ആണ് ഏകദേശം ഇത്ര ഉള്ളൊരു എനിക്ക് ഉണ്ട് അതുകൊണ്ടാണ് ഈ സിനിമയുടെ കഥ ആദ്യമായിട്ട് കേട്ടപ്പോ എനിക്ക് ഈ സിനിമ ചെയ്യണമെന്നും ഈ സിനിമയുടെ ഭാഗമാവണമെന്ന് തോന്നിയത് ഒരു കുട്ടിയുടെ ലൈഫിൽ ഒരു കുട്ടിയുടെ വളർച്ചയിൽ മാതാപിതാക്കൾ എത്രത്തോളം മാതാപിതാക്കൾ വാങ്ങിച്ചു കൊടുക്കുന്നതിനേക്കാൾ അവർ ആ കുട്ടികൾക്ക് കൊടുക്കുന്ന സമയം എത്ര എന്തോ ഒരു മിനിറ്റ് ഒന്ന് പറയട്ടെ മാതാപിതാക്കൾ കുട്ടികൾക്ക് കൊടുക്കുന്ന സമയത്തിന്റെ വില അവരുടെ ജീവിതത്തിൽ എന്താണെന്നുള്ളതാണ് സർക്കിൾ എന്ന് പറഞ്ഞ സിനിമയിലൂടെ ഞങ്ങൾ കാണിക്കാൻ ശ്രമിച്ചിട്ടുള്ളത് ടീച്ചേഴ്സ് ഒരു കുട്ടിയുടെ ഫ്യൂച്ചർ ഷേപ്പ് ചെയ്യുമ്പോൾ ആ അവരുടെ ലൈഫിൽ ടീച്ചേഴ്സുമുള്ള വില എന്തോരമാണെന്ന് കാണിക്കാനാണ് ഈ സിനിമയിലൂടെ ശ്രമിച്ചിട്ടുള്ളത് അപ്പൊ തീർച്ചയായിട്ടും ഒരു ഒരു ഫാദർ എന്ന നിലയിൽ എനിക്ക് ഈ സിനിമയുടെ കഥ കേട്ടപ്പോൾ ഇതിന്റെ ഭാഗമാകണമെന്നും നമ്മളൊക്കെ ഒരുപാട് പേര് നമ്മുടെ പേരന്റിങ്ങിലൂടെ മനസ്സിലാക്കിയതും പേരന്റിങ്ങിലൂടെ പഠിച്ചതുമായ കാര്യങ്ങൾ ബാക്കിയുള്ളവർക്കും കൂടെ പറഞ്ഞു കൊടുക്കണമെന്നും ഒക്കെ തോന്നി അങ്ങനെയാണ് ഞാൻ ഈ സിനിമയുടെ ഭാഗമായത് നാളെ ഒരു ഒരു ആസ്മലി ഒക്കെ വേണ്ടി വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ആൾക്കാർക്ക് എന്താ പറയാനുള്ളത് ഫസ്റ്റ് ഓഫ് ഓൾ വഴി വന്നവൻ പ്രയോഗത്തിന് വിലയുമില്ല നിൽക്കുന്ന നിൽക്കുന്ന സ്റ്റേജിൽ എത്താനുള്ള കാരണം നമ്മുടെ ചുറ്റുമുള്ളവരും നമ്മളെ സ്നേഹിച്ചവരും നമ്മളെ സപ്പോർട്ട് ചെയ്തവരുമാണ് അപ്പോ ഒരുപാട് പേരുടെ ഒരുപാട് പേരുടെ ഞാൻ കണ്ട ചെറുപ്പം മുതലുള്ള എൻ്റെ സുഹൃത്തുക്കൾ മുതൽ എൻ്റെ മാതാപിതാക്കൾ മുതൽ എൻ്റെ എന്റെ ടീച്ചേഴ്സ് മുതൽ എല്ലാവരും എൻ്റെ ഞാൻ ഇന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ കാണിക്കുന്ന ഈ സ്നേഹത്തിന് അർഹനായി ഞാൻ ഇവിടെ നിൽക്കുന്നതിന് പിന്നിൽ അവരുടെ എല്ലാവരുടെയും സപ്പോർട്ടുണ്ട് അതുകൊണ്ട് ഒരിക്കലും ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നു എന്നുള്ള ഒരു ലേവലിൽ അറിയപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല പിന്നെ കുട്ടികളെ എന്റെ കുഞ്ഞു കൂട്ടുകാരെ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ സ്റ്റേജിൽ നിന്നല്ല ഇതിനേക്കാൾ വലിയ സ്റ്റേജിൽ നിൽക്കാൻ പറ്റും നിങ്ങൾ സ്കൂളിൽ പഠിക്കാൻ മോശമായിക്കോട്ടെ നിങ്ങൾ സ്പോർട്സിൽ മോശമായിക്കോട്ടെ നിങ്ങൾ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസില് മോശമായിക്കോട്ടെ പക്ഷെ ഒരു കാര്യത്തിൽ നിങ്ങളായിരിക്കും ആ കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും അത് തിരിച്ചറിയാൻ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് നിങ്ങളെ സഹായിക്കാൻ പറ്റും നിങ്ങളുടെ ടീച്ചേഴ്സിന് നിങ്ങളെ സഹായിക്കാൻ പറ്റും അപ്പൊ നിങ്ങൾ കാണിക്കേണ്ട എന്താന്നുമൈഫിൽ ക്ഷമ പേഷ്യൻസ് നിങ്ങൾ അർഹിക്കുന്ന സ്ഥലത്തേക്ക് എത്താൻ നിങ്ങൾക്ക് വേണ്ടത് ക്ഷമ മാത്രമാണ് ഉറപ്പായിട്ടും ദൈവം നിങ്ങളെ സഹായിക്കും ഇതിനേക്കാൾ വലിയ സ്റ്റേജിൽ നിങ്ങൾ നിൽക്കുമ്പോൾ ഞങ്ങൾ താഴെ ഇരുന്ന് നിങ്ങൾക്ക് വേണ്ടി കൈയടിക്കും ഇത് ഞാൻ അഭിനയിച്ച സിനിമ ആയതുകൊണ്ട് പറയുന്നതല്ല എന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ ഇവിടെ ഇരിക്കുന്ന യങ് എല്ലാ മുത്തശ്ശൻ മുത്തശ്ശി അമ്മാവൻ അമ്മൂമ്മ അപ്പുപ്പൻ എല്ലാവർക്കും നിങ്ങളുടെ കുട്ടികളോട് നിങ്ങൾക്ക് ഈ വെക്കേഷനിൽ കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സമ്മാനമാണ് സർക്കിഡ് അത് സിനിമ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഞാൻ പറയുന്നതല്ല